Audio Jungle.
Hello friends, good morning, welcome back to my channel. ഇതാ രാവിലെ തന്നെ എനിക്ക് പണി കിട്ടി ഗൈസ്. നമ്മുടെ വണ്ടിയുടെ പൈപ്പ് പൊട്ടി, അത് ഊരിയിട്ടേക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി അത് ഇനി ജസ്റ്റ് ഒന്ന് പിടിപ്പിച്ച് അത് പൊക്കിയിട്ട് വേണം അകത്ത് കയറി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ നമ്മുടെ മറ്റേ കൊമ്പനെടുത്തേക്കുവാണ്. ഞാനിപ്പോൾ കൊമ്പന്റെ അകത്താണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ നിലവിലുള്ളത് ഇതൊക്കെ ഞാൻ പിടിപ്പിച്ച പരിപാടികളാണ് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നിലവിൽ ഇപ്പോൾ കൊമ്പന്റെ അകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം നിലവിൽ ഇപ്പം നല്ല മഴയും കൂടെ വന്നപ്പോൾ കുളമായി. ഇപ്പം എനിക്കിപ്പം ഇവിടെ ഞാൻ മറ്റേ മക്കുണ്ട്, ആ മക്കെടുത്ത് ഇവിടെ നിരത്താൻ വേണ്ടി ഞാൻ കയറിയതാണ്. ആയിരുന്നു ആദ്യത്തെ കുളമായി. ഇപ്പം നമ്മുടെ എൻ്റെ വണ്ടിയുടെ പൈപ്പ് പൊട്ടിയോണ്ടേ ഞാൻ രണ്ടിനോട് കല്ല് കയറ്റി, കല്ല് വലിക്കാൻ വേണ്ടി ഞാൻ മുകളോട്ട് കയറിയതാണ്. അവിടെ ഒരു പടക്കോന്നിങ്ങനെ കയറ്റി. ആദ്യം ഒരു പൈപ്പ് അഴിച്ച് എന്നെ ഇപ്പം വൈകുന്നേരം നിന്ന് ശമ്പളം കട്ടായിരിക്കും, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ വൈകുന്നേരം ആയിരിക്കും ഈ വീഡിയോ കാണുക കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നെടുത്തില്ല, ഞാനിപ്പം വൈകിട്ട് ഇടുള്ളൂ. ഇനി എഡിറ്റ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇപ്പം മഴയാണ് നിലവിൽ, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെന്നാൽ തുടങ്ങുവാണ്. അല്ല തുടങ്ങി, രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. മൊത്തം മഴയും വെയിലും മഴയായിപ്പോയി കേട്ടോ ഗൈസ്, ഫുള്ള് മഴയാണ്. അപ്പം നമ്മുടെ ചാനലിൽ വലിയ വ്യൂസ് ഒന്നും ഇല്ല, എന്നാലും ഇടുന്നുണ്ട് ഞാൻ. എന്തായാലും ഇത് ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് കൊമ്പൻ്റെ അകത്താണ്. എൻ്റെ കൊ കുട്ടിക്കൊമ്പനപ്പുറത്ത് കിടപ്പുണ്ട് മഴയത്ത്. നിലവിൽ ഇതാ കിടക്കുന്നു, ബക്കറ്റ് അവിടെ കിടപ്പുണ്ട്. പൈപ്പെല്ലാം ഊരി പിടിപ്പിച്ച് കിടക്കുവാണ്. കുറച്ച് ഓയിൽ പോയി, മുതലാളിക്ക് ഇന്ന് തന്നെ ശരിയാക്കും എന്ന് തോന്നി, എനിക്കറിയത്തില്ല എങ്ങനെയാണ്. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം ബാക്കി നമുക്ക് വീഡിയോസ് കാണാം കേട്ടോ ഗൈസ്. ഓക്കെ, നല്ല മഴയാണ് ഗൈസ്. ഇതേ മക്കുമായിട്ട് അവിടെ കിടക്കുന്നു. ഞാൻ കൊമ്പൻ്റെ അകത്ത് ഞാൻ കിടയിരിക്കുന്നു, കുട്ടിക്കൊമ്പൻ അപ്പുറത്തിരിക്കുന്നു, ടീച്ചറിൻ്റെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. നല്ല മഴയാണ് ഗൈസ്, മൊത്തം മഴ എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് മഴയാണ്. അപ്പുറത്ത് മാങ്ങയുണ്ട്, മാങ്ങ പെറുക്കാനുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പോകണം പെറുക്കാൻ, പൈപ്പൊക്കെ ആക്കിയിട്ട് വേണം മാങ്ങ പെറുക്കാൻ പോകാനായിട്ട്. ഇതാ ടോണി വന്നിട്ടുണ്ട്. ഈ പൈപ്പ് മഴയെ തന്നെ കാണിക്കാൻ പിടിപ്പിക്കാനായിട്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താണേലും മഴ മാറി കഴിഞ്ഞിട്ടേ പൈപ്പ് പിടിപ്പിച്ചിട്ട് നടക്കുകയുള്ളൂ. എന്താണേലും ഞാൻ എന്താണേലും ഇവിടെ വണ്ടിക്കകത്ത് ജെ സി ബിക്ക് തിരിക്കുവാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കി നമുക്ക് കാണാവേ.